6 മിനിറ്റ് കൊണ്ടാണ് ഇത് കണ്ടോ ഈ ഭിത്തി മൊത്തം തേച്ചത്. ഇവരുടെ മാജിക് കൊണ്ടൊന്നുമല്ല. ഇത് എത്ര സമയം കൊണ്ട് നമ്മൾ ഇത്രയും തേച്ച് തീർത്തേ?
ഇത് നമ്മളൊരു ഇപ്പോൾ പറ്റിക്കാൻ തുടങ്ങിയിട്ടൊരു 5 മിനിറ്റ് അല്ലെ 6 മിനിറ്റേ ആയിട്ടുള്ളൂ.
6 മിനിറ്റ് ആയതുള്ളൂ കണ്ടോ, ഇത് മൊത്തം തേച്ച് തീർന്നത് 6 മിനിറ്റ്. ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഫിനിഷ് ചെയ്യാൻ പറ്റും.
പിന്നെ 10 അല്ലെങ്കിൽ 15 മിനിറ്റിനകം ചെയ്യാൻ പറ്റും.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. ദാണ്ടെ അനന്തു, നമസ്കാരം.
നമസ്കാരം.
ഒരു വീട് പണിയുമ്പോഴേ ഏറ്റവും കൂടുതൽ ഒരാൾ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നം
ഏറ്റവും കൂടുതൽ തലവേദന വരുന്നതും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ തേക്കുമ്പോഴാണ്.
തേക്കുമ്പോഴാ.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേപ്പ് ഒരു പണി കിട്ടാനുള്ള സാധ്യതയുള്ള സാധനമാണ് അല്ലേ?
അതെ അതെ ശരിയാ.
നമ്മുടെ വീടൊക്കെ പണിയുമ്പോഴത്തേന് ചിലപ്പോൾ 1-2 വർഷം കഴിയുമ്പോഴത്തേന് വിണ്ടി ഇടുന്നൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഒരു മാസം കൊണ്ട് പാല് കാച്ചാൻ വെച്ച വീടുകളൊക്കെ 2-3 മാസമായി പോയ ചരിത്രമുണ്ട്.
അതെ അതെ, വർഷങ്ങളായി പോയ ചരിത്രമുണ്ട് ഇല്ലേ?
ഉണ്ട്. അതിന് ഒരു സൊല്യൂഷൻ, അതിന് സിമ്പിളായിട്ട് ഒരു സൊല്യൂഷൻ കാണിക്കാൻ വേണ്ടി വന്നതാണ്.
അതെ,
നമുക്ക് ബാക്കി ഡീറ്റെയിൽ കാണിക്കാം.
അങ്ങോട്ട് പോവാം, വാ.
ഓക്കെ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
അപ്പം ആ ഒരു പ്രൊഡക്റ്റ് അതെന്തോ സംഭവം?
ഇത് വൈറ്റലിൻ്റെ അൾട്രാപ്ലാസ്റ്റ് എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റാണ്. ഇതൊരു അഡ്വാൻസ് വാൾ പ്ലാസ്റ്ററിംഗ് പ്രൊഡക്റ്റാണ്.
ആ
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്ന് നമ്മളിപ്പോൾ ഭിത്തി തേക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന കുറേ അധികം പ്രശ്നങ്ങളുണ്ടല്ലോ.
അതെ.
അതായത് ഭിത്തിയിൽ വിള്ളൽ വീഴുക, അതിന് ഈ പൊരിഞ്ഞിളകുക, പൊടിഞ്ഞിളകുക, പൊള്ളിയിളകുക, ചെറിയ ഫംഗൽ ഗ്രോത്ത് ഉണ്ടാവുക.
ആ ആ പിന്നെ ടെൻഷനാണ് വീട് വെച്ച ആൾക്കാർക്ക്.
അതെ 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 അത് ഏറ്റവും വലിയ കാര്യം.
ഓക്കെ, ടെൻഷൻ.
അതുപോലെ ഈ വെള്ളം പിടിക്കുക, ഇങ്ങനെയുള്ള കുറേ അധികം പ്രശ്നങ്ങളുണ്ട് നമ്മൾ ഇന്ന് ഭിത്തി തേക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്.
ആ ഓക്കെ. ആ
അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷനാണ് നമ്മുടെ ഈ അൾട്രാപ്ലാസ്റ്റ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ്.
ഓക്കെ.
അതായത് ഏറ്റവും പ്രധാനമായിട്ട് തെർമൽ ക്രാക്ക് ഉണ്ടാവില്ല, ഭിത്തിയിൽ ക്രാക്ക് ഉണ്ടാവില്ല.
ആ ആ
രണ്ടാമത്തത് എഫ്ലോറസൻസ് ആൻഡ് ഡാംപ്നെസ്, അതായത് പൊടിഞ്ഞിളകില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വാട്ടർ സീപ്പേജ് ഉണ്ടാവില്ല, വെള്ളം പിടിക്കില്ല, വെള്ളം പിടിക്കില്ല ഇല്ല.
വെള്ളം പിടിക്കില്ല, വെള്ളം പിടിക്കില്ല.
പിന്നെ ഈ വീട്ടിൽ താമസിക്കുന്നവരെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ഇത് ഒരു എക്കോ ഫ്രണ്ട്ലി പ്രൊഡക്റ്റ് ആണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഡോർ നല്ല രീതിയിലുള്ള ഇൻഡോർ എയർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ആവും.
ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ വീട് വെച്ചാൽ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട, തിരിഞ്ഞ് നിങ്ങൾ നോക്കണ്ട.
യെസ്, എക്സാക്ട്ലി. അതെ അതെ അതെ, യെസ് യെസ്, ഒരു tension free wall plastering product ആണ്.
വീട് ജസ്റ്റ് വെച്ചാൽ ഈ സാധനം തേക്കുക, എടുക്കുക. അപ്പോൾ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു കൊടുത്താൽ, tension free സാധനം.
അതെ അതെ, യെസ്, തീർച്ചയായും.
ഓക്കെ, നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ അത്? ഓക്കെ ബാ. ഓക്കെ അപ്പോൾ ചേട്ടാ, ഇതാണ് സാധനം അല്ലേ?
ഇത് നമ്മുടെ ഒരു ഗ്രൗട്ടാണ് ആക്ച്വലി.
ആ ഇതാണല്ലേ?
നമ്മുടെ പ്രൊഡക്റ്റ് ആക്ച്വലി ഇതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
യെസ്, ഇതാണ് Ultra plaster.
Ultra plaster. Okay, ഇതാണ് അൾട്രാ പ്ലാസ്റ്റർ.
ഓക്കെ, ഇത് 50 കിലോയുടെ ഒരു പാക്കാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇത് ഓക്കെ
ഇത് നമ്മുടെ സ്പെഷ്യൽ ഗ്രൗട്ടാണ്. ഓക്കെ, ഈ ഗ്രൗട്ട് നമ്മുടെ സാധാരണ മേസ്തിരി ചേട്ടന്മാരെങ്ങനെയാണോ ഗ്രൗട്ട് ഫിക്സ് ചെയ്യുക, മിക്സ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അതെ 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 മിക്സ് ചെയ്യുക, അതേ ഉള്ളൂ.
അതുപോലെ മിക്സ് ചെയ്യുക. ഓക്കെ,
ഏകദേശം ഒരു ചാക്ക് അൾട്രാപ്ലാസ്റ്റിന് 50 കിലോ അൾട്രാപ്ലാസ്റ്റിന് 250 to 400 gram എന്നുള്ളൊരു കണക്കിലാണ് നമ്മൾ എടുക്കേണ്ടത്.
ആ അങ്ങനെയാണല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഓക്കെ, അപ്പോൾ സാധാരണ കലക്കുന്ന പോലെ തന്നെ കലക്കുക.
ആ ഹാ ഹാ ഇത് വളരെ സിമ്പിളാണ് അല്ലേ?
അതെ അതെ അതെ,
വളരെ സിമ്പിളാണ്. നമ്മൾ പൊട്ടിക്കല്ലേ? പൊട്ടിക്കല്ലേ?
പൊടിയാം പൊടിയാം.
റൂമിലാണ് സാധനം ഇരിക്കുന്നത്.
അതെ അതെ,
ഓക്കെ,
പീസാൻഡുമായിട്ട് പീസാൻഡ് സിമെന്റും കൂടെ മിക്സ് ചെയ്യുന്ന രീതിയിൽ
ആ അതെ, പീസാൻഡ് സിമെന്റോടെ മിക്സ് ചെയ്യുന്ന.
അതെ അതെ, ഇതിനകത്ത് ഏകദേശം 12ഓളം ഇൻഗ്രീഡിയൻസ് ആണുള്ളത്.
ഓക്കെ.
ഓക്കെ, അതിനകത്ത് ക്ലിങ്കർ വരുന്നുണ്ട്, then piece sand വരുന്നുണ്ട്, സയൻറ്റിഫിക്കലി പ്യൂരിഫൈഡ് ആയിട്ടുള്ള പീസ് സാൻഡ് വരുന്നുണ്ട്, then triple wash silica വരുന്നുണ്ട്.
ആ
അങ്ങനെ ഏകദേശം 12ഓളം ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഇതിനകത്ത് വരുന്നുണ്ട്.
മിക്സ് ചെയ്യുന്ന ചേർത്തിട്ടുണ്ട്.
അതെ അതെ അതെ. ഇത് ബേസിക്കലി UK based ആയിട്ടുള്ള ഒരു പാറ്റന്റ് പ്രൊഡക്റ്റ് ആണ്.
ആ ആ ആ
പക്ഷേ അത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ 2016-17 സമയത്ത് അവിടെ അവർ ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടെത്തിയ ഒരു പ്രൊഡക്റ്റാണ്.
ഓ
അവർ ഡെവലപ്പ് ചെയ്തൊരു പ്രൊഡക്റ്റാണ്. കണ്ടെത്തിയെന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ അത് നമ്മൾ ഇന്ത്യൻ സാഹചര്യത്തിൽ ഏറ്റവും മികച്ച പ്രൊഡക്റ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ആ പേറ്റന്റ് നമ്മൾ വാങ്ങുകയായിരുന്നു പിന്നീട്.
ചേട്ടാ, അപ്പോൾ നമ്മൾ ചെറിയ സമയം എടുത്തുള്ളൂ അല്ലേ?
അതെ അതെ, അത് നോക്കിക്കോളൂ എത്ര സമയം കൊണ്ട് അത് തേച്ച് മാറുന്നുള്ളത്. ഏകദേശം എനിക്കൊരു 150 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീട്ടിൽ.
ആ
എത്ര സമയം കൊണ്ട് തേച്ച് മാറുന്നുള്ളത് നോക്കിക്കോളൂ.
അതെ,
കാരണം വെച്ചാൽ നമ്മുടെ വർക്കബിലിറ്റി വളരെ കൂടുതലാണ്, പെട്ടെന്ന് തേച്ച് മാറാൻ പറ്റും.
ഓക്കെ. ആ മിക്സ് ചെയ്യുന്ന സമയം ഇല്ലേ?
അതെ അതെ അതെ. അതുപോലെ ഇത് എൻ്റെ സുഹൃത്താണ് ബീച്ചേട്ടൻ. ഇദ്ദേഹമാണ് ഈ ഒരു വീടിൻ്റെ വർക്ക് എടുത്ത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ഫീഡ്ബാക്ക് അദ്ദേഹം പറയുന്നതായിരിക്കുമല്ലോ നല്ലത്.
നല്ലത്.
അതെ
അതെ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം സാറേ.
ഈ പ്രൊഡക്റ്റിനെ പറ്റി എന്താ പറയാ?
പ്രോഡക്റ്റ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുവരെ യൂസ് ചെയ്തിടത്തോളം ബെറ്റർ ആണെന്ന് തോന്നുന്നത്. കാര്യം നമ്മൾ പീസാൻഡും സിമെൻറ്റും മിക്സ് ചെയ്യുന്ന ഒരു അതായത് ഹെൽപ്പറുടെ ഒരു കുറവ് അതിനകത്ത് അനുഭവപ്പെടുന്നുണ്ട് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ.
ഒരു ബൈറ്റ് കൊടുക്കുന്നു.
രണ്ട് മേശന് ഒരു മെക്കാട് എന്നുള്ള നിലയിൽ മൂന്ന് മേശന് ഒരു മെക്കാട് എന്നുള്ള നിലയിൽ കൂടെ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ പീസാൻഡും സിമെൻറ്റും കൂടെ മിക്സ് ചെയ്യുന്നതിനെക്കാട്ടി ഇച്ചിരി സ്മൂത്താണ് സാധനം. പിന്നെ സമയം ലാഭം പറ്റും.
സമയം ലാഭിക്കാൻ പറ്റില്ലേ?
പിന്നെ വർക്കേഴ്സിന് ഇച്ചിരൂടെ ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. കാര്യം ഇച്ചിരി ഫ്രീ ആയിട്ട് അവർക്ക് കൈക്ക് വലിയ ആയാസമില്ലാതെ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ഒരു റൂം തേച്ചിറങ്ങാൻ പറ്റും. പിന്നെ ഫിനിഷിങ് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ പീസാൻഡൊക്കെ ഇറക്കണമെങ്കിൽ അതിനുള്ള സ്ഥലം നമ്മളെ വീടിൻ്റെ ചില സ്ഥലപരിമിതി കുറവുള്ളിടത്ത് ഈ പേഷ്യൻ്റ് അത്രയും ലോഡായിട്ട് ഇറക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇതാകുമ്പം ചാക്കിൽ തന്നെ കൊണ്ടുവന്ന് വെച്ച് നമുക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അത് വളരെ അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഇതിനകത്ത് വലിയ വേസ്റ്റേജ് ഇല്ല, അത് ക്രമീകരിക്കാൻ പറ്റും. പിന്നെ പുട്ടിയുടെ പ്രയോഗം കുറച്ച് കുറവ് മതി. അതുകൊണ്ട് എനിക്കൊരു അഭിപ്രായത്തിൽ ഞാൻ ചെയ്ത വീടും നമ്മൾ തന്നെ വീട് ചെയ്യുമ്പം വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യുന്നത്. വെച്ചാൽ 10 വർഷം വരെ വീട്ടിലെ മെയിൻ്റനൻസ് എല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. അത് നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ളതിലാണ്. അപ്പോൾ അതിൽ അങ്ങനെ ചെയ്യുന്ന നമുക്ക് ഇത് കിട്ടിയപ്പോൾ ഇച്ചിരി ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട്.
ഏകദേശം ചെറിയ സമയം കൊണ്ട് 5 മിനിറ്റ് ആയി കാണത്തേ ഉള്ളൂ.
അതെ, 6 മിനിറ്റ് 6 മിനിറ്റ്
6 മിനിറ്റ് കൊണ്ടാണ് ഇത് കണ്ടോ ഈ ഭിത്തി മൊത്തം തേച്ചത്. ഇവരുടെ മാജിക് കൊണ്ടൊന്നുമല്ല, പ്രൊഡക്റ്റിന്റെ അല്ലേ, മാജിക് ഒന്നുമല്ല, ഇത് മാജിക് അവരുടെ കഴിവുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ, അല്ല അവരുടെ കഴിവുണ്ട്, മേശ്ശേരി ചേട്ടന്മാരുടെ കഴിവുണ്ട്, നന്നായിട്ട് സ്പീഡിൽ ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇതൊരു പ്രൊഡക്റ്റിന്റെ ഒരു അവരുടെ സ്മൂത്ത്നെസ് അവർക്ക് പെട്ടെന്ന് അത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തേച്ച് മാറാൻ പറ്റും.
അതെ അതെ അതെ, നമുക്ക് വർക്കബിലിറ്റി കൂടുതലാണ്, പെട്ടെന്ന് തേച്ച് മാറാൻ പറ്റും.
ഇതുണ്ടോ, ഇപ്പൊ നിങ്ങൾ വീടൊക്കെ വെക്കുകയാണെങ്കിൽ എങ്ങനെ അതെ, കുറച്ച് സമയം കൊണ്ട് കൂടുതൽ ഏരിയ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ഈ പ്രൊഡക്റ്റിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അപ്പൊ നേരിട്ട് കണ്ടിട്ട് നിങ്ങൾ കാണിക്കുകയാണ് ഈ സംഭവത്തിന്റെ ഏറ്റവും വലിയ.
അതെ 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 അതെ
ഇതിന് കോൺടാക്ട് ചെയ്താൽ മതി, ഇത് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് നമ്പർ കൊടുക്കാം അല്ലേ?
നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിലും നമ്മൾ ഡീലേഴ്സും സബ് ഡീലേഴ്സും എല്ലാം ഉണ്ട്.
ഉണ്ട്.
അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ,
അത് ഇനി അതിൽ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. പല സ്ഥലങ്ങളിൽ ഡീലേഴ്സ് ആവാത്തതുകൊണ്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നേ ഉള്ളൂ.
ചെയ്യാം. ഓക്കെ. അപ്പോൾ നമ്മുടെ മേശ്ശേരി ചേട്ടനുണ്ട്. ചേട്ടാ, എന്തോ പേര്?
അജികുമാർ.
അജികുമാർ. അപ്പോൾ അൾട്രാ പ്ലാസ്റ്റ് ഉപയോഗിച്ചതിൻ്റെ എങ്ങനെയുണ്ട്?
അൾട്രാ പ്ലസ് മറ്റേതിനേക്കാൾ സ്വല്പം എളുപ്പം എനിക്ക് കിട്ടുന്നുണ്ട്. കണക്കിന് എളുപ്പം തേച്ച് മാറാനും പറ്റുന്നുണ്ട്.
പെട്ടെന്ന് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലേ?
പെട്ടെന്ന് തേക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. മറ്റേതിനെക്കാട്ടിലൊരു വീട് പണിയുന്ന ആൾക്ക് എന്തുകൊണ്ട് ഉപകാരമാണെന്ന് നമുക്ക് പറയാൻ പറ്റും.
ഉപകാരം ആർക്കായാലും ഉപകാരമുണ്ട്.
ഉപകാരമാണ്. അപ്പം
കൊച്ചു വീട് പണിയുന്നവർക്കും എല്ലാവർക്കും ഉപകാരം ഉണ്ടാകുന്നൊരു കേസെട്ടാണ്
ഓക്കെ. അപ്പോൾ ഇത് എത്ര സമയം കൊണ്ട് നമ്മൾ ഇത്രയും തേച്ച് തീർത്തേ?
ഇത്. നമ്മളൊരു ഇപ്പോൾ പറ്റിക്കാൻ തുടങ്ങിയിട്ടൊരു 5 മിനിറ്റ് അല്ലെ 6 മിനിറ്റേ ആയിട്ടുള്ളൂ.
6 മിനിറ്റ് ആയതുള്ളൂ കേട്ടോ. ഇത് മൊത്തം തേച്ച് തീർന്നത് 6 മിനിറ്റ്. ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഫിനിഷ് ചെയ്യാൻ പറ്റും.
പിന്നെ 10 അല്ലെങ്കിൽ 15 മിനിറ്റിനകം ഫിനിഷ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു, ഇതിൻ്റെ ദോഷങ്ങളെ പറ്റിയിട്ടൊന്ന് പറയും.
ദോഷങ്ങൾ വലുതായിട്ടൊന്നുമില്ല, ഗുണങ്ങളെ ഏറെ വരാൻ പറയാനുള്ളൂ.
ആ
പക്ഷേ ദോഷം എന്ന് പറയുമ്പോൾ ഇതിനകത്തപ്പോൾ നമ്മൾ ഈ ഗ്രൗട്ട് കോരി അഴിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ അടന്ന് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ അത് വീഴുമല്ലോ അങ്ങനെ.
ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ ഈ പൊടി മിക്സ് ചെയ്ത് അവിടെ വാരി ചിതറും.
ആ
അപ്പോൾ അത് വേറെ പീസാൻ്റെയൊക്കെ മിക്സ് ചെയ്ത് ചെയ്യാതെ ഇത് തന്നെ യൂസ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ.
പിന്നെ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മിക്ക വീടുകളിലും ഒരു 90% വീടിനും ടൈൽസ് ഇട്ട് കഴിയുമ്പം ടൈൽസിന് തൊട്ട് മേലോട്ട് 2 അടി വരെയും ഈ പ്ലാസ്റ്റിങ്ങും പുട്ടി ഉൾപ്പെടെ പൊടിഞ്ഞിളകി മാറുന്ന സംഭവമുണ്ട്.
ആ ആ ആ അതെ അതെ.
മാറിയതിന് ശേഷം അത് പിന്നെ എത്ര പ്ലാസ്റ്റർ ചെയ്താലും എത്ര പുട്ടിയിട്ടാലും അത് മാറത്തില്ല.
ആ
ഇത് ഈ സംഭവം ഇത് യൂസ് ചെയ്താലും ഉണ്ടാവത്തില്ല.
ഓക്കെ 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 ശരി.
വാട്ടർ പ്രൂഫാണ് സാധനം. പിന്നെ അതുപോലെ ക്രാക്ക് വരത്തില്ല.
ആ
അതൊരു ബെറ്റർ സംഭവമാണ്. എല്ലാ വീടുകൾക്കും ഈ പീസാൻഡ് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. അത് പീസാൻഡ് സർട്ടിഫൈഡ് അല്ലാത്ത കമ്പനികളുടെ അടുത്ത് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും അത് പൊട്ടി മാറുന്നുണ്ട്. ഇത് പൊട്ടത്തില്ല. അതൊരു വലിയ അഡ്വാൻറ്റേജ്.
ഇപ്പം നെഗറ്റീവ് അല്ല, ഇപ്പം പറയാൻ മൊത്തം പോസിറ്റീവാ.
മൊത്തം പോസിറ്റീവ് ഉള്ളൂ.
പോസിറ്റീവാ. ഓക്കെ ഓക്കെ ഏട്ടാ, thank you.
Thank you.